സംപൂജ്യ സരസിന് സാദരം കൂപ്പുകൈ. ക്രിസ്മസ് എന്നാൽ ചരിത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്നവനും ചരിത്രത്തെ മാറ്റിമറിച്ചവനുമായ നസ്രത്തിലെ യേശു ക്രിസ്തുവിന്റെ ജനന രേഖയാണ്. പ്രപഞ്ച സൃഷ്ടാവായ ദൈവം സ്നേഹം കൊണ്ട് ഭൂമിയെ ചുംബിച്ച രാവാണ് ക്രിസ്മസ്. പൂർവികരുടെ കാത്തിരിപ്പിന്റെയും ലോകാവസാനം വരെ ഞാൻ നിങ്ങളോട് കൂടി ഉണ്ടായിരിക്കും എന്ന ബൈബിൾ തിരുവചനത്തിന്റെയും പൂർത്തീകരണമായിരുന്നു ഈശോയുടെ പുൽക്കൂട്ടിലെ ജനനം. വികസനത്തിലെ ചിറകിലേറി പറക്കുന്ന ഈ ആധുനിക കാലഘട്ടത്തിൽ ക്രിസ്മസ് വെറുമൊരു ആഘോഷമല്ല, അതൊരു അനുഭൂതിയാണ് എന്നാണ് എഡ്ന ഫാർമർ പറഞ്ഞിരിക്കുന്നത്. ഭൗതിക നേട്ടങ്ങൾ ഒരുപാട് നേടിയിട്ടും മനുഷ്യൻ ഇന്ന് ഏകനാണ്, അസ്വസ്ഥനാണ്, ഒരുതരം ശൂന്യത അവനെ ഭരിക്കുന്നു. എന്റെ കഷ്ടപ്പാടുകൾ മക്കൾക്കുണ്ടാവരുത് എന്ന് കരുതി പഠിപ്പിച്ച അവനെ പുറം ലോകത്തേക്ക് പറഞ്ഞുവിട്ടുന്നു. അങ്ങനെ ഒറ്റപ്പെട്ടു പോകുന്ന മാതാപിതാക്കളെ നമ്മൾ മണിമാളികകളിലും അനാഥശാലകളിലും കണ്ടുമുട്ടുന്നു. രോഗത്തിലും ദാരിദ്ര്യത്തിലും കഴിയുന്നവരെയും നാം കണ്ടുമുട്ടുന്നില്ലേ? ഇവരെ പോലുള്ളവരിലേക്ക് പ്രത്യാശയുടെ വാതിൽ തുറന്ന് സ്നേഹവും നന്മയും സഹോദരവും നൽകണമെങ്കിൽ നമ്മുടെ ഹൃദയങ്ങൾ പുൽക്കൂടായി മാറണം. തോമസ് മെർട്ടോൺ പറഞ്ഞതുപോലെ, അഹങ്കാരം നമ്മളെ കൃത്രിമമാക്കുമ്പോൾ എളിമ നമ്മളെ യഥാർത്ഥ മനുഷ്യരാക്കുന്നു. നമുക്കെന്നും നല്ല മനസ്സുള്ളവരായിരിക്കാം, സമാധാനം കൂടെ വന്നുകൊള്ളും. നന്മയിലേക്കുള്ള വഴികാട്ടിയാവുന്ന ഒരു നക്ഷത്രമായി മാറാൻ നമുക്ക് സാധിക്കട്ടെ. അതിനുള്ള കൃപ പുൽക്കൂട്ടിൽ പിറന്ന ഉണ്ണീശോ നമുക്ക് നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളോട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് തിരുബാല സഖ്യം.